ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാവിലെ നമ്മൾ തിരക്കിട്ട് ജോലിയൊന്നും ചെയ്യാതെ നമ്മൾ ലേറ്റായിട്ട് എഴുന്നേറ്റാലും എങ്ങനെയാണ് ടൈമൊക്കെ മാനേജ് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ വേഗം തന്നെ രാവിലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ, ഞാൻ ഇപ്പോൾ ജോലിക്ക് പോകുന്ന ആളാണല്ലോ, അപ്പോൾ നേരത്തെ തന്നെ ഞാൻ ചോറിനുള്ള വെള്ളം വെള്ളം തലേ ദിവസം തന്നെ നമ്മൾ തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ അത്രയും പണി നമുക്ക് കുറഞ്ഞ് കിട്ടി കേട്ടോ. പിന്നെ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ഉപ്പേരിക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ പണികളൊക്കെ തീർക്കാം. അതേപോലെ തന്നെ തലേ ദിവസം തന്നെ മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കാനൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം വേഗം തന്നെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം തന്നെ വേഗം പണിയൊക്കെ തീർക്കാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യമാണ്, ഓയിലൊക്കെ നമ്മൾ തീർന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ആയിരിക്കില്ല പെട്ടെന്ന് എടുത്തിട്ട് ബോട്ടിലൊക്കെ ആക്കുക. അപ്പോൾ തലേ ദിവസം തന്നെ അത് നമുക്ക് ബോട്ടിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പണി കുറഞ്ഞ് കിട്ടിയല്ലോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. പിന്നെ നമ്മളെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പിറ്റേന്ന് തന്നെ കട്ട് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ദാ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു മത്തൻ നിങ്ങളെ കാണിച്ചും കൊണ്ട് തന്നെ മുറിക്കണം എന്ന് തോന്നിട്ടോ. അതുകൊണ്ടാണ് ഞാനിത് തലേദിവസം ഒന്നും കട്ട് ചെയ്ത് വെക്കാഞ്ഞ് കേട്ടോ. ഇത് കുഞ്ഞി മത്തനാണ്, നല്ല മത്തൻ. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം കട്ട് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ വേഗം തന്നെ കിച്ചണിലെ ജോലികൾ തന്നെ ആദ്യം തീർക്കാൻ നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയുള്ള സമയത്ത് നമുക്ക് പുറത്തെ പണികളും അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ ചെയ്യാമല്ലോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിതാ മത്തനും വൻപയറും കൂടിയാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ഇത് കോഴിക്കോട്ടുകാർ വെക്കുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ചോറ് ഉണ്ടാക്കുന്ന സമയത്ത് റൈസ് കുക്കർ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. റൈസ് കുക്കർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും സമയം വെറുതെ വേസ്റ്റ് ആവില്ല, നമുക്ക് വേഗം തന്നെ ചോറൊക്കെ ആയി കിട്ടും. അതേപോലെ നമ്മൾ തലേ ദിവസം തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് തന്നെ പ്ലാൻ ചെയ്ത് വെക്കണം. പിന്നെ ദോശയ്ക്കുള്ള മാവോ അപ്പത്തിനുള്ള മാവോ ഒക്കെ തലേ ദിവസം അരച്ച് വെച്ചാൽ നമുക്ക് രാവിലെ തന്നെ വേഗം തന്നെ എല്ലാം റെഡിയായി കിട്ടുമല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇപ്പോൾ ഞാൻ നീർദോശ ആയതുകൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ നീർദോശ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് രാവിലത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നീർദോശ മുട്ടക്കറി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആണെങ്കിൽ നമ്മൾ എത്ര വൈകി എണീറ്റാലും നമുക്ക് ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കും. അങ്ങനെ ദാ എൻ്റെ പണികൾ ഇതാ എട്ട് മണിയാകുമ്പോഴേക്ക് തന്നെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ രാവിലെയൊക്കെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെയൊക്കെയാട്ടോ കഴിക്കാറ്. പഴം, മധുരമിടാത്ത ചായ അങ്ങനെയൊക്കെയാണ് കേട്ടോ. കാരണം അരിഭക്ഷണം കുറച്ച് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദാ ഞാൻ ഓഫീസിലേക്ക് പോവുക. സമയം ഇപ്പോൾ എട്ട് മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.